അധർമ്മോ യത്ര ധർമാഖ്യോ ധർമ്മശ്ച ധർമ്മസംജ്ഞിതഃ സ വിജ്ഞേയോ വിഭാഗേന യത്ര മുഹ്യന്ത്യബുദ്ധയഃ. ജനങ്ങൾക്കിട്ടുള്ള തട്ടാണത്. ജനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എല്ലാവരോടും കാരുണ്യമുണ്ട്, എങ്കിലും വസ്തുത പറയുകയാണ്. ധർമ്മശ്ച ധർമ്മസംജ്ഞിതഃ, ചില ധർമ്മങ്ങൾ കണ്ടാൽ അനുഭവത്തിൽ വരുമ്പോൾ ബുദ്ധിഹീനന്മാർക്ക് അത് അധർമ്മമാണെന്ന് തോന്നും. ധർമ്മശ്ച അധർമ്മസംജ്ഞിതഃ, ചില ധർമ്മങ്ങളെ അധർമ്മങ്ങളായും ചില അധർമ്മങ്ങളെ ധർമ്മങ്ങളായും ആളുകൾ കരുതും. സവിജ്ഞേയോ വിഭാഗേന, അതിനെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം നിന്നെ പോലെയുള്ള രാജാക്കന്മാർക്ക്. ഇപ്പോൾ ധർമ്മത്തിൻ്റെ രൂപത്തിൽ വരുന്ന അധർമ്മങ്ങളുമുണ്ട്, അധർമ്മത്തിൻ്റെ രൂപത്തിൽ വരുന്ന ധർമ്മങ്ങളുമുണ്ട്. ഇത് രണ്ടും വേർതിരിച്ചറിയണം, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. സവിജ്ഞേയോ, അത് ബുദ്ധിമാന്മാരായ ആളുകൾ വേർതിരിച്ച് മനസ്സിലാക്കണം. വിഭാഗേന, വേർതിരിച്ച് മനസ്സിലാക്കണം. യത്ര മുഹ്യന്ത്യബുദ്ധയ, ബുദ്ധിഹീനന്മാരാണ് അത്തരം സ്ഥലങ്ങളിൽ പതറിപ്പോകുന്നത്. നീ ബുദ്ധിഹീനനായ ആളല്ല, അതുകൊണ്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് വിചാരമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. കാരണം ജനങ്ങൾ സാധാരണ നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ബുദ്ധിഹീനമായി ചിന്തിക്കുന്നവരാണ്. കാരണം ധർമാധർമ്മ വിവേചനത്തിൻ്റെ ശീലം അവർക്കില്ല. ക്രമേണ അവരംഗീകരിച്ചു കൊള്ളും. അതുകൊണ്ട് നിനക്കൊരു അവമാനവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പാഞ്ചാല, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്.
ഈ ധർമാധർമ്മ വിവേചനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? അതിനൊരു പൊതു മാനദണ്ഡമുണ്ടോ?
ധർമ്മം എന്നത് ബ്രഹ്മജ്ഞാനിയുടെ ജീവിതമാണ്, അല്ലാതെ അതിന് വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ബ്രഹ്മജ്ഞാനിക്ക് ആ പ്രത്യേക സന്ദർഭത്തിൽ ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് തോന്നിയാൽ ചിലപ്പോൾ പാരമ്പര്യമനുസരിച്ച് ചെയ്തു പോകുന്ന കർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ആ കർമ്മം. അപ്പോൾ അത് ആളുകൾക്ക് അംഗീകരിക്കാൻ പ്രശ്നമുണ്ടാകും. ഇപ്പം മഹാബലിയെ ചവിട്ടി താഴ്ത്തിയത് ഒരു ധർമ്മമായിട്ട് പെട്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം നല്ല രാജാവ്, ജനങ്ങളെ സമൃദ്ധിയിലേക്ക് നയിച്ച രാജാവ്, അദ്ദേഹത്തെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു. ചവിട്ടിയാണോ താഴ്ത്തിയത്, വെറുതെ പറഞ്ഞയക്കുകയായിരുന്നോ, അതോ എടുത്തുകൊണ്ട് പോകുമായിരുന്നോ എന്നൊക്കെ തർക്കങ്ങളുണ്ട് പല പുരാണങ്ങളെയും ആസ്പദമാക്കി.
എന്നാലും അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി. ചവിട്ടി താഴ്ത്തി എന്ന് പറഞ്ഞാൽ തലയെ കാല് വെച്ചു എന്നല്ല അതിനർത്ഥം. അതിൻ്റെ മെറ്റഫോറിക് യൂസേജ്, അതിൻ്റെ അതിശയോക്തിപരമായ, രൂപകാതിശയോക്തിപരമായ, അതിൻ്റെ മെറ്റോണിമിക്, അതിൻ്റെ ധ്വന്യാത്മകമായ അർത്ഥമണ്ഡലത്തിലേക്ക് കടക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അത്തരം തർക്കങ്ങളൊക്കെ വരുന്നത്. തലയിൽ കാൽ വെച്ചു എന്ന് പറഞ്ഞാൽ അധികാരത്തിൽ നിന്ന് മാറ്റി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ അധികാരം ഒഴിയാൻ പറഞ്ഞു, അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്നു അദ്ദേഹത്തിന്. ഇത് അധർമ്മമാണെന്ന് നമുക്ക് തോന്നും. ഈ വന്നിരിക്കുന്നവൻ ബ്രഹ്മജ്ഞാനിയാണ്, അതുകൊണ്ടതിൽ അധർമ്മമില്ല.
അല്ല, ഈ മാനദണ്ഡം സാർവലൗകികമായിട്ടുള്ളൊരു മാനദണ്ഡമാണോ അതോ കാലദേശങ്ങൾക്ക് അനുസൃതമായിട്ടതിൽ വ്യത്യാസം?
ആണ്. കാലദേശത്തിൻ്റെ വ്യത്യാസവും ധർമ്മസങ്കല്പത്തെ ബാധിക്കും.
അല്ല, ധർമ്മത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വേദങ്ങളിൽ പറയുന്നതാണെന്ന് പറയുന്നു.
അതെ,
അപ്പൊ വേദവും സ്മൃതിക്കും എതിരായിട്ടും ആചാര്യന്റെ വചനം പരമപ്രമാണമായിട്ട് എടുക്കാമോ?
എടുക്കും. കാരണം ബ്രഹ്മജ്ഞാനിക്ക് ഈ വേദോക്തമായ ധർമ്മമാണ് ബ്രഹ്മജ്ഞാനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു വേദോക്തമായ ധർമ്മം പുതുതായിട്ട് ഉപദേശിച്ചു എന്ന് വരും. അപ്പോൾ അത് പാരമ്പര്യത്തിന് വിരുദ്ധമാണെന്ന് ജനങ്ങൾക്ക് തോന്നും, സാധാരണ ആളുകൾക്ക് തോന്നും. അത് പരിഗണിക്കേണ്ടതില്ല, അത് ക്രമേണ ശരിയായിക്കോളും. യദ്യത് ആചരതി ശ്രേഷ്ഠ എന്നാണ്. ഇത് ശ്രേഷ്ഠനായ ആൾ, അവിടെ ശ്രേഷ്ഠൻ എന്നതിൻ്റെ അർത്ഥം ബ്രഹ്മജ്ഞാനി എന്നാണ്. അവൻ ആചരിക്കുന്നതിനെ പിൽക്കാലത്ത് ജനങ്ങൾ അനുവർത്തിച്ചു കൊള്ളും. ലോകസ്തദനുവർത്തതേ, അതിനെ ലോകം അനുവർത്തിക്കും, പിന്നീട് ആചാരമാക്കി മാറ്റും, അല്ലെങ്കിൽ അനുവർത്തിക്കുക എന്ന് വെച്ചാൽ അംഗീകരിക്കുക എന്ന് അർത്ഥമുണ്ട്, പിന്നീട് അംഗീകരിച്ചു കൊള്ളും. മഹാബലിയുടെ ഒരു ഉദാഹരണം. അത് ഇപ്പോഴും അതൊരു ധർമ്മ്യമായ പ്രവൃത്തിയായിട്ട് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? എത്ര മുഹ്യന്ത്യബുദ്ധയ, ബുദ്ധിശൂന്യന്മാർ അതിനെ സംബന്ധിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കും എന്നാണ് വ്യാസൻ പറഞ്ഞത്. അത് സംബന്ധമായി. അല്ലെങ്കിൽ അതിൽ മോഹിക്കും എന്ന് വെച്ചാൽ എന്താണ്? അതിൽ അജ്ഞരാണെന്നാണ്. ഡിസയർ എന്ന് പറയുന്ന അർത്ഥത്തിലുള്ള മോഹമല്ല അത്. അപ്പോൾ ജനങ്ങൾ ധർമാധർമ്മ ചിന്തയിൽ കിടന്ന് അവരുടെ ചിന്ത കറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട്, കറങ്ങി പാകം വന്നിട്ടില്ലാത്തതുകൊണ്ട്, അതിൽ ഒരഞ്ഞ് അതിൻ്റെ ധർമ്മത്തിൻ്റെ സത്ത മനസ്സിലാക്കാൻ കഴിയാത്തവരായതുകൊണ്ട് അബുദ്ധികളായ സാധാരണക്കാരുടെ അഭിപ്രായത്തെ നീ ഇക്കാര്യത്തിൽ തൽക്കാലം മാനിക്കേണ്ടതില്ല. അവരുടെ അഭിപ്രായത്തെ മാനിക്കേണ്ട കാര്യങ്ങൾ വരും, അപ്പോൾ മാനിച്ചാൽ മതി. ഇക്കാര്യത്തിൽ അത് മാനിക്കേണ്ടതില്ല. കാരണം ഇത് ധർമ്മ്യമായ സംഗതിയാണ്. ഇത് പാഞ്ചാലിയുടെ ഈ ജന്മത്തിലുള്ള ഒരു അനുഭവത്തിന് വേണ്ടിയല്ല അവൾ വന്നിരിക്കുന്നത്. അവളുടെ പൂർവ്വജന്മത്തിലുള്ള അനുഭവം അനുഭവിക്കാൻ വേണ്ടി അവൾ യജ്ഞവേദിയിലൂടെ ജനിച്ചിരിക്കുന്നു. ഒരു പ്രത്യേക രീതിയിലാണ് ജനിച്ചിരിക്കുന്നത്. അതിനാൽ ഈ കർമ്മം ധർമ്മ്യമാണ് എന്നതിൻ്റെ മെറ്റഫിസിക്കൽ മീനിങ്ങാണ്. പിന്നെ കുന്തി ഉദ്ദേശിച്ച അതിൻ്റെ ലൗകികമായ ഫിസിക്കൽ മീനിങ്ങുമുണ്ട്, വാച്യമായ ലിറ്ററൽ മീനിങ്ങുമുണ്ട്, വാച്യമായ അർത്ഥവുമുണ്ട്.